നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അടിയുറച്ച CPM-കാരനായിരുന്നല്ലോ നടൻ ശ്രീനിവാസൻ. എന്നാൽ പിന്നീട് അദ്ദേഹം ആ അടിയുറച്ചത് അങ്ങ് മാറ്റി. കാരണം CPM-ന്റെ സകല കൊള്ളരുതായ്മകളും കണ്ട് അദ്ദേഹം തന്നെ പാർട്ടിക്കെതിരെ പലപ്പോഴും പൊട്ടിത്തെറിച്ചും കളിയാക്കിയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. CPM ഒരു തൊഴിലാളി പാർട്ടിയല്ല, ഇതൊരു ബൂർഷ്വാ പാർട്ടിയായി മാറിയെന്നും കോർപ്പറേറ്റുകളുടെ കാല് നക്കി നടക്കുകയാണ് നേതാക്കന്മാരെല്ലാമെന്നും ഉറച്ച സ്വരത്തിൽ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CPM-കാർക്കും പിണറായി വിജയനും ഒന്നും ഇപ്പോൾ അങ്ങനെ ശ്രീനിവാസനെ കണ്ടുകൂടാ. എന്തായാലും ഇപ്പോൾ ശ്രീനിവാസൻ, അതായത് കണ്ണൂരിലെ ബോംബ് പൊട്ടി മരണം സംഭവിച്ചതിനു പിന്നാലെ കണ്ണൂരിലെ ബോംബ് കഥകളെക്കുറിച്ച് ശ്രീനിവാസൻ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പ്രസ്താവനയല്ല, അദ്ദേഹം ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. CPM-നും എല്ലാ പാർട്ടിക്കാർക്കും നല്ല മൂട്ടിൽ വീണ് പൊട്ടുന്ന ഒരു ശ്രീനിവാസന്റെ കുറിപ്പാണ് ഇത്. ലോക കേരള സഭ കഴിഞ്ഞെങ്കിലും അടുത്ത ഒരെണ്ണം വിളിച്ചുകൂട്ടാൻ ഉടൻ എല്ലാ പാർട്ടികളും കൂടി തീരുമാനിക്കണം. ബോംബായിരിക്കണം ചർച്ചാ വിഷയം. കേരളത്തിൽ ബോംബ് ഉപയോഗം നിർത്തേണ്ടതിനെക്കുറിച്ച് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചേർന്ന് ഗൗരവമായ കൂടിയാലോചന നടത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ പാർട്ടിക്കാർ മാത്രമല്ല, പാവങ്ങൾ കൂടി ബോംബ് പൊട്ടി മരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ സഭയ്ക്ക് വേണമെങ്കിൽ ബോംബ് കേരള സഭ എന്ന് പേരിടുകയുമാകാം. എൻ്റെ നാടായ കണ്ണൂരിൽ പാർട്ടി എന്നത് എല്ലാവർക്കും രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. എൻ്റെ ചെറുപ്പകാലത്ത് രണ്ട് പാർട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴത് മൂന്നായി. സ്കൂൾ മാഷായിരുന്ന അച്ഛൻ നാട്ടിലെ ഭൂരിപക്ഷത്തെയും പോലെ അടിയുറച്ച CPM-കാരനായിരുന്നു. എപ്പോൾ വേണമെങ്കിലും അടി ഉറപ്പായിരുന്ന ഒരാൾ എന്ന് വേണമെങ്കിലും പറയാം. അതുകൊണ്ട് രാത്രിയിൽ അച്ഛൻ എങ്ങോട്ടെങ്കിലും പോകാനിറങ്ങിയാൽ അമ്മ കാലിൽ പിടിച്ചു വലിക്കും. അടി ഉറച്ചു എന്ന് അമ്മയ്ക്കും ഉറപ്പാണ്. സൈന്യത്തിലുള്ള ഒരമ്മാവൻ യൂണിഫോം തയ്ച്ചതിൻ്റെ ബാക്കി തുണി ലീവിന് വരുമ്പോൾ അച്ഛന് കൊടുക്കുമായിരുന്നു. അച്ഛൻ അതുകൊണ്ടൊരു ടൈറ്റ് ട്രൗസർ തുന്നിച്ച് മുണ്ടിനടിയിൽ ധരിച്ചു. അതിൻ്റെ പോക്കറ്റിൽ ചുറ്റിക പോലൊരു ചെറിയ സാധനവും ഒളിപ്പിച്ചു വെക്കും. സ്കൂളിലേക്ക് പോകുമ്പോൾ എപ്പോഴാണ് അടി വാങ്ങേണ്ടിയും കൊടുക്കേണ്ടിയും വരിക എന്നറിയില്ല. അതുകൊണ്ട് പ്രതിരോധത്തിന് വേണ്ടിയായിരുന്നു ആ ആയുധം. നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു അന്ന് എല്ലാ പാർട്ടികളിലുമുള്ള പ്രവർത്തകർ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. കാലം മാറിയപ്പോൾ അത് ബോംബിന്റെ രൂപം കൈവരിച്ചു. ശിവകാശിയിലാണല്ലോ പടക്ക നിർമ്മാണത്തിന്റെ കേന്ദ്രം. കുട്ടികളെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്നതിന് മുൻപ് അങ്കണവാടിയിൽ വിടുന്നത് പോലെ ഇപ്പോൾ കണ്ണൂരിൽ രാഷ്ട്രീയ പാർട്ടികൾ അംഗത്വം കൊടുക്കുന്നതിന് മുൻപ് നവമുകുളങ്ങളെ ശിവകാശിയിൽ പടക്ക നിർമ്മാണം പഠിപ്പിക്കാൻ വിടുന്നുണ്ട് എന്ന് തോന്നുന്നു. യൗവനകാലത്താണ് ബോംബുകളുടെ ശബ്ദം വാർത്തകളുടെ രൂപത്തിൽ ഞാൻ കേട്ടു തുടങ്ങിയത്. ഞാൻ പാർട്ടി പ്രവർത്തകനായിരുന്നില്ല. കൂട്ടുകാരിലാരും ബോംബ് ഉണ്ടാക്കാനോ ഉപയോഗിക്കാനോ അറിയാവുന്നവരുമായിരുന്നില്ല. അതുകൊണ്ട് കണ്ണൂരുകാരനായിരുന്നിട്ടും ഞാൻ ഇതുവരെ ഒരു ബോംബ് നേരിട്ട് കണ്ടിട്ടില്ല. ബോംബുണ്ടാക്കുന്നതിൻ്റെ രഹസ്യ ഫോർമുലയും അറിയില്ല. അത് ഓർക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നഷ്ടബോധം തോന്നാറുണ്ട്.
നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന സിനിമയിൽ ഇന്നസെന്റിന്റെ വെള്ളിക്കാല എന്ന കഥാപാത്രം ചോദിക്കുന്നു, ജബ്ബാറെ, ബോംബിന്റെ സ്റ്റോക്ക് എങ്ങനെ? ബോംബ് വേണോ എന്നാണ് അപ്പോൾ ജനാർദ്ദനന്റെ സംശയം. വെള്ളിക്കാലയുടെ മറുപടി ഒറിജിനൽ അല്ല, പേടിപ്പിക്കുന്ന ബോംബ് എന്നാണ്. അത് നമുക്ക് ആ പീസിൽ നിന്നെടുക്കാം എന്ന് ഉടനൊരു പ്രവർത്തകൻ വാഗ്ദാനം ചെയ്യുകയാണ്. ഈ സംഭാഷണങ്ങൾ എഴുതുമ്പോഴും ബോംബിനെ കുറിച്ച് എനിക്ക് കേട്ടുകേൾവി മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ കണ്ണൂരിലുള്ളവർക്ക് ആ രംഗം കണ്ടപ്പോൾ അസ്വാഭാവികത തോന്നിക്കാണില്ല. അത്രയും പരിചിതമാണല്ലോ അവർക്ക് ആ വാക്കും രംഗവും. ഞങ്ങൾക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല എന്ന് ഒരു പെൺകുട്ടി പറയുന്നത് കഴിഞ്ഞ ദിവസം TV-യിൽ കണ്ടു. അത് ബോംബിനേക്കാൾ മുഴക്കവും പ്രഹരശേഷിയുമുള്ള അവിടുത്തെ ജനത്തിന്റെ പ്രതികരണമാണ്. ഞാനിപ്പോൾ പാട്യം ഗോപാലനെ ഓർക്കുന്നു. അദ്ദേഹത്തിന് വാക്കും പ്രവൃത്തിയുമായിരുന്നു വലുത്. ഒരിക്കലും ആയുധമെടുത്തുള്ള പാർട്ടി പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിച്ചതുമില്ല. പാട്യം ഗോപാലന്റെ കാലത്ത് കണ്ണൂർ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുകയുമില്ലായിരുന്നു. ഇതായിരുന്നു ശ്രീനിവാസൻ പങ്കുവച്ച കുറിപ്പ്. എന്തായാലും CPM-ന് നല്ല ഒന്നാന്തരം അടിയാണ് ശ്രീനിവാസൻ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ശ്രീനിവാസന് നേരെ വെട്ടുകിളിക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. ഇതിനു മുൻപും പലതവണ CPM-നെ അദ്ദേഹം വിമർശിച്ച് രംഗത്ത് വന്നപ്പോഴൊക്കെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട് ശ്രീനിവാസന്. എന്നാൽ അദ്ദേഹം അതിനൊന്നും പുല്ലുവില പോലും കൊടുത്തിട്ടില്ല. ഇതൊക്കെ എനിക്കൊന്നുമല്ല എന്ന രീതിയിൽ അദ്ദേഹം പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും സൈബർ കൂട്ടം ഇറങ്ങിയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം ഇതിനൊന്നും ഒരു വിലയും കൊടുക്കുന്നില്ല. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യുമെന്ന് പലപ്പോഴും ശ്രീനിവാസൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും തന്റെ കാഴ്ചപ്പാടുകളും നിലപാടുകളും ഒക്കെ അദ്ദേഹം വിളിച്ചു പറയുകയും തന്റെ സിനിമകളിലൂടെ കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നല്ല ഒരു അടിയാണ് പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നത്.